ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ചെഞ്ചീരത്തോരാണ്. ചീരത്തോരൻ എന്നും പറയും. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ചീരയാണ്. നമുക്കിനി ഇതിന് കഴുകിയെടുക്കാം. നമ്മളാദ്യം ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. രണ്ട് വെള്ളത്തിലും കഴുകണം. നമുക്കാദ്യം ഇതിന്റെ അകത്തേക്ക് വെള്ളമൊഴിച്ചു നന്നായിട്ട് ഇതുപോലെ കഴുകുക. കടയിൽ നിന്ന് വാങ്ങിയ ചീരയായതുകൊണ്ടാണ് രണ്ട് വെള്ളത്തിൽ കഴുകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ നട്ടതാണെങ്കിൽ ഒരു വെള്ളത്തിലൊക്കെ കഴുകിയാൽ മതി. ഇതിപ്പോൾ കഴുകി ഇനി നമ്മളിതിനെ ഒരു നമ്മുടെ ചീനച്ചട്ടിയിലേക്കാണ് ഇടുന്നത്. ചട്ടിയിൽ വേണമെങ്കിൽ ചട്ടിയിൽ വെക്കാം, പക്ഷേ ചീനച്ചട്ടിയിലാണ് നമ്മളിടുന്നത്. ഇതിനും വെറും ഒരു 5 മിനിറ്റ് മാത്രമേ വേണ്ടൂ. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, വെറും ഉപ്പ് മാത്രമേ ഇടണ്ടൂ. പിന്നെ ഇതായ ശേഷം മാത്രമേ നമ്മൾ വറുത്തിടണ്ടൂ. വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിക്കൊന്നും വേണ്ട, ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മളിനി ഇതിന്റെ അകത്തേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ഉപ്പിട്ട ശേഷം നമ്മൾ അടുപ്പത്താണ് വെക്കുന്നത്. ഗ്യാസിൽ വെക്കണമെങ്കിൽ ഗ്യാസിൽ വെക്കാം, പക്ഷേ അടുപ്പത്ത് വെച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്, പെട്ടെന്ന് തന്നെ ആവും. ഗ്യാസുമ്മേൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കും. അടുപ്പത്ത് ഇതാ ഞാനിവിടെ ഒരു അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്കിത് വെച്ച് കൊടുത്ത് അടച്ച് വയ്ക്കുക. ഇത് അതിന്റെ വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ അതിന്റെ അകത്ത് തന്നെ ചീരയിൽ തന്നെ ഇത് വെള്ളം ഇറങ്ങുന്ന കണ്ടില്ലേ. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നല്ലോണം കത്തിക്കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി വേവാനുണ്ട്. വെള്ളം മുഴുവനായിട്ട് വറ്റണം. ഇനി കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അതിന്റെ അകത്ത് നിങ്ങൾ കാണുന്നില്ല, കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഒരു മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെച്ചിട്ട് നോക്കാം. ഇതാ ഇപ്പോൾ നല്ലോണം വെള്ളം വറ്റി. ഇപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ അകത്ത് വറുത്തിടണം. അപ്പോൾ നമുക്കിനി ഇത് വാങ്ങി വെക്കാം. നമുക്ക് ഗ്യാസ് അടുപ്പിൽ നിന്നാണ് വറുത്തിടുന്നത്. അതിനായിട്ട് ഇത് ഞാൻ തൊലി കളഞ്ഞ വെളുത്തുള്ളിയാണ്, 3 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തത്. ഇതിനി ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഞാനിത് മൂന്നല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതാണിത്. നമുക്കിനി ഇത് എണ്ണയിൽ വറുത്തെടുക്കണം. അതായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിന്റെ അകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
എണ്ണ ചൂടായ ശേഷം നമ്മൾ ആ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എണ്ണ ഏകദേശം ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു ബ്രൗൺ ഷെയ്ഡാവുന്നത്ര വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ബ്രൗൺ ഷെയ്ഡായ ശേഷമാണ് വറ്റൽമുളകും കൂടി ചേർക്കേണ്ടത്. ഇതാ ഇപ്പം നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ വറ്റൽമുളക്, 2 വറ്റൽമുളകാണ് എടുത്തത്. 2 വറ്റൽമുളകും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇപ്പോൾ ഏകദേശം ഗ്യാസ് ഓഫ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി നമ്മുടെ നേരത്തെ തയ്യാറായ ആ ചീര തോരൻ്റെ അകത്തേക്ക് നമ്മളിതാ ഈ വറുത്തിട്ടതും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.